Pinarayi Vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
അറിയാല്ല, മഹാ ചെറ്റകള.
എന്തുകൊണ്ട്?
വേണ്ട വേണ്ട, എല്ലാരും പറ്റിച്ചിട്ടിരിക്കുക അയാള്.
ആ.
ഇല്ല ഇല്ല, ഒരിക്കലും ആവൂല.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ഭരണം അതുപോലെയുണ്ട്. ഞാൻ ഇപ്പൊ യൂണിഫോം ഇട്ട് പറയുന്നത് കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയില്ല.
കള്ളക്കടത്തള മോളും മരുമകനും എല്ലാം കൂടെ.
പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാണ്?
അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അത്.
ശരിയല്ല.
ഉം.
എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇപ്പോ?
ആ, ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ട് ആയതിട്ടാണ് പറഞ്ഞത്.
എന്താണ് ബുദ്ധിമുട്ടുകൾ?
എന്താണ് ബുദ്ധിമുട്ട്? അങ്ങനെ ചെയ്യുന്നത് ആ, ശരിയല്ല. അതുകൊണ്ട് അതാണ് ബുദ്ധിമുട്ട്.
അയ്യോ വേണ്ട.
മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടോ? എന്തുകൊണ്ട്?
ആ ആ.
എന്തുകൊണ്ട്
വേണ്ട വേണ്ട, എല്ലാരും പറ്റിച്ചിട്ടിരിക്കുക അയാള്.
ആ. പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണ് ഏട്ടാ?
കള്ളക്കടത്തള മോളും മരുമകനും എല്ലാം കൂടെ കാട്ടി കാഴ്ച നമ്മൾ ലോകത്തിൽ പൊടിയിടുന്നുണ്ട്. ദുബായിൽ അവിടെ ഇവിടെ ഇഷ്ടം പോലെ. ഞാൻ ഗൾഫിൽ ഉണ്ടായിരുന്നു. അവൻ്റെ പേരിൽ ഇഷ്ടം പോലെ കോടികൾ. നമ്മൾ മലയാളിയിൽ പിണറായി വിജയൻ മാത്രമല്ല, നമ്മളത്തെ congress എത്ര ഇതായിരിക്കട്ടെ, അവര് അടിയും പിടിയും വെക്കട്ടെ, അത് വേറെ കാര്യം. അത് ഡീസന്റാ. പിന്നെ പിണറായിനത്തെ ലോക ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പിണറായി മകളെ എത്ര പ്രാവശ്യം കല്യാണം കഴിച്ചു കൊടുത്തു? സാല് അറബി, നമ്മള് ജാതി മതമല്ല പറയണത്, അത് ഇട്ടിട്ടാണ് ഇപ്പൊ ആള് നടക്കണത്. ഓ കള്ള പിണറായി പോലെ ആരുമില്ല. പിന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി മു ക സ്റ്റാലിൻ അവന്റെ ചെരുപ്പ് കൈ വെള്ളം കുടിക്കണം, അത് സത്യമാണ്. പിണറായി ലോക കള്ളണ, ജാതി വേണ്ട, മതം വേണ്ട, മറ്റത് വേണ്ട എന്നൊക്കെ പറയും. ഏഹ് ഇത്ര കോടി ദുബായിൽ യു എ യുണൈറ്റഡ് അറബി എമിറേറ്റ്സ് ഇത്ര പൈസയൊക്കെ ഡോളർ കണക്കിൽ അമേരിക്ക അവിടെ ഇവിടെ മോളുടെ പേരില്. മോളുടെ പേരെന്താ അറിയാല്ല? മഹാ ചെറ്റകള.
ഇനി സാധ്യത കുറവാണ്.
എന്തുകൊണ്ടാണ്?
എൻ്റെ അഭിപ്രായത്തിന് കുറവാണ്.
എന്തുകൊണ്ടാണ്?
ജനങ്ങളെ ഒരുപാട് വെറുത്ത് കഴിഞ്ഞു. ഈ congress ഇൽ ഈ തമ്മിൽ അടിയാണ് ഇതിന്റെ കാരണം. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം.
congress ഇൽ തമ്മിലടി.
ആ, അവര് തമ്മിൽ നേതാക്കന്മാരൊക്കെ സ്വരൂപില്ലല്ലോ, അതിൻ്റെ ഇതിലാണ് അവരെ വിജയം വരുന്നത്. അല്ലെങ്കിൽ വീണ്ടും അധികാരം വരാൻ ചാൻസ് ഇല്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ആവൂല.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ഭരണം അതുപോലെയുണ്ട്. ഞാൻ ഇപ്പൊ യൂണിഫോം ഇട്ട് പറയുന്നത് കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒരിക്കലും ആ സാധ്യതയില്ല. ബ- കേരളമൊക്കെ നശിച്ചു പോയി.
പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭരണം ദുർഭരണമായതുകൊണ്ട് ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് പ- പാവങ്ങളെയൊക്കെ വഞ്ചിച്ചുകൊണ്ടിരിക്കുക.
കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ വണ്ടി ഓടുന്ന മേഖലയിലെല്ലാം പ്രശ്നമാണ്. എല്ലാത്തിനും കയറ്റി ടാക്സും അതും ഇതും കയറ്റി വെച്ചേക്കണം.
ടാക്സ്.
അതുകൊണ്ട് കഴിവതും പിന്നെ വരാൻ ചാൻസ് ഇല്ല.